Hi friends, welcome to my channel Salam Kamba എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ നെല്ലിക്ക സംഭാരം കുടിക്കാനായിട്ട് നമ്മുടെ പാലക്കാട് ഹൺഡ്രഡ് ഫീറ്റ് റോഡിലേക്ക് വന്നതാണ്. നല്ല തണുത്ത മോര്, നെല്ലിക്ക സംഭാരം, മാങ്ങാ സംഭാരം, നാരങ്ങാ സംഭാരം, ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ്. അതുകൂടാതെ സർബത്തുണ്ട് അല്ലേ?
ആ ഓൺ പ്രോഡക്റ്റാണ് എല്ലാം.
എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നതാണ് അല്ലേ? നമുക്ക് നെല്ലിക്ക സംഭാരം ഒന്ന് കുടിച്ച് നോക്കാം. ഇതാണ് നെല്ലിക്ക സംഭാരം. അടുത്തത് ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ് ചേട്ടാ, ഒന്ന് പറഞ്ഞു തരുമോ?
ഇവിടുത്തെ ഇവിടെ നമ്മൾ നമ്മുടെ ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ട് നെല്ലിക്ക സംഭാരമാണ്.
നെല്ലിക്ക സംഭാരം.
നെല്ലിക്ക സംഭാരം നമ്മുടെ ഓൺ പ്രൊഡക്റ്റാണത്.
ആ
കേരളത്തിൽ നിങ്ങൾക്ക് എവിടെയും ഈ നെല്ലിക്ക സംഭാരം എന്നുള്ളൊരു സിസ്റ്റം നിങ്ങൾക്ക് ഉണ്ടാകില്ല. കാരണം വേറെ ആർക്കും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് അറിയില്ല.
ആ
അതേപോലെ തന്നെ നമ്മൾ മോര് സംഭാരമുണ്ട്. മോര് സംഭാരം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ പാല് തൊട്ട് കറക്കുന്ന പാല് മേടിച്ചിട്ട് സംഭാരമാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ ബട്ടർ പോലും അതിൽ നീക്കം ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ അടുത്ത ഐറ്റംസാണ് മാങ്ങാ സംഭാരം. മാങ്ങാ സംഭാരം പറഞ്ഞാൽ പച്ചമാങ്ങ അല്ല പുളിയുള്ള മാങ്ങ. ഇത് നമ്മുടെ ഓൺ പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് നിങ്ങൾ കേരളത്തിൽ എവിടെയും എല്ലാവരും ഉണ്ടാക്കുകയായിരിക്കാം, പക്ഷേ നമ്മുടെ ടേസ്റ്റോ നമ്മുടെ രുചിയോ ഉണ്ടാവില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പ് തരുന്നതാണ്. നെല്ലിക്കാ സംഭാരം ഞങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയതാണ്. കോട്ട മൈതാനത്തിൻ്റെ അഞ്ച് വിളക്കിൻ്റെ ഇതിലവിടെയാണ് തുടങ്ങിയത്. ഇപ്പം നവീ മൈതാനം നവീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് മാറ്റി. ഇപ്പം ഇങ്ങോട്ട് കോളേജ് റോഡിൽ കോളേജിൽ നിന്ന് മലമ്പുഴയ്ക്ക് വരുന്ന നൂറടി റോഡിൽ തുടക്കത്തിൽ ഞങ്ങളാണുള്ളത്. തുടക്കത്തിൽ നമ്മുടെ ചിലപ്പോൾ നീരാട്ട് ഗണപതി കഴിഞ്ഞു എന്ന് പറഞ്ഞു വെച്ചാൽ ആ ടേണിങ്ങിൽ തന്നെ ഞങ്ങളുണ്ട്. ഇവിടെ പല പ്രഗത്ഭരും വന്ന് ഇവിടെ കുടിക്കാറുണ്ട്. പക്ഷെ നമ്മളൊന്നും അത് അവരെ ഒന്ന് ഫോക്കസ് ചെയ്തിട്ടോ അങ്ങ് ചെയ്യാറില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന നാച്ചുറലാണ്, നമ്മുടെ വിശ്വാസമാണ്. നമുക്ക് ഒരാൾ നമ്മുടെ കസ്റ്റമർ വരുന്നവർ അവരുടെ സാറ്റിസ്ഫൈഡ് ആണ് നമ്മൾ നോക്കുന്നത്. വളരെ
പ്രഗത്ഭരായി എന്ന് പറഞ്ഞില്ല, അവർ ആരാ വന്നിട്ടുള്ളത്?
ഇവിടെ പ്രഗത്ഭരെന്ന് പറഞ്ഞാൽ പന്ന്യൻ രവീന്ദ്രൻ സാർ വന്നിട്ടുണ്ട്.
പന്ന്യൻ രവീന്ദ്രൻ സാറ്.
പന്ന്യൻ രവീന്ദ്രൻ സാർ വന്നിട്ടുണ്ട്, നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
കാരണം അദ്ദേഹം പാലക്കാട് വന്നാൽ ഇവിടെ വരും.
വരും.
കാരണം ഇപ്പോൾ കുറേ ആയിട്ട് വരുന്നില്ല, പാലക്കാട് വരില്ല. പിന്നെ അങ്ങനെ പാലക്കാട് വന്നു വന്നു വെച്ചാൽ അങ്ങനെ വരാറുണ്ട്. അപ്പം അങ്ങനെ നമ്മളത് അവരെ കുറിച്ചൊന്നും അങ്ങനെ പറയില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിനാണ് നമ്മൾ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത്. വരുന്ന കഴിക്കുന്നവർക്ക് എല്ലാവരും സാറ്റിസ്ഫൈഡ് ആവണം. അതുകൊണ്ട് നമുക്ക് കൊടുക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ പൈപ്പ് വെള്ളത്തിലല്ല, മിനറൽ നാച്ചുറലി മിനറൽ വാട്ടറിലാണ് നമ്മൾ ഇത് ഉപയോഗിക്കുക. ശുദ്ധമായിട്ട് വെള്ളത്തിൽ തന്നെ ഉപയോഗിക്കുക. പല രാഷ്ട്രീയ പാലക്കാട് ജില്ലയിൽ തന്നെ പല രാഷ്ട്രീയക്കാരും വരാറുണ്ട്, നമുക്ക് കഴിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അടുത്തൊരു പ്രൊജക്റ്റ് മറ്റേ ഭക്ഷണമുണ്ട്. Tomato rice, lemon rice, curd rice, ഇതെല്ലാം വളരെ ചീപ്പായിട്ട് നമ്മൾ തന്നെ പ്രൊഡക്റ്റാണ് അതൊക്കെ. കാരണം നമ്മൾ തന്നെയാണ് ഇത് പാചകം ചെയ്യുന്നത്, വേറെ ശമ്പളക്കാരോ ആരോ ഇതൊന്നുമല്ല. നമ്മൾ തന്നെ പാചകം ചെയ്തിട്ട് തന്നെയാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ അതെല്ലാം വളരെ ചീപ്പായിട്ട് തന്നെയാണ് ചീപ്പായിട്ട് കൊടുക്കുന്നത്. മാത്രമല്ല ജനങ്ങൾ വരുന്ന കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണ് നമുക്ക് പ്രധാനം. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഇഷ്ടം അതാണ് നമ്മുടെ ഇഷ്ടം എന്നുള്ള രീതിയിലാണ്. വലിയ ബിസിനസ്സായിട്ടല്ല നമ്മൾ കാണുന്നത്, ഒരു സാമൂഹിക സേവനം എന്ന രീതിയിലാണ് നമ്മൾ പോകുന്നത്.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഹരേ കൃഷ്ണ.
നെല്ലിക്ക സംഭാരം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു നെല്ലിക്ക ഇട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, നല്ല തണുപ്പും, കുഴപ്പമില്ല, സൂപ്പർ, നൈസ്. അപ്പോൾ ഹൺഡ്രഡ് ഫീറ്റ് roadil വരുന്നവർ കോളേജ് കഴിഞ്ഞിട്ട്, വിക്ടോറിയ കോളേജ് കഴിഞ്ഞ് ഹൺഡ്രഡ് ഫീറ്റ് റോഡ് വരുന്ന സമയത്ത് ഇടത് ഭാഗത്താണ് സ്പോട്ട് വരുന്നത്.
നീരാട്ട് ഗണപതിയുടെ തൊട്ട്
നീരാട്ട് ഗണപതിയുടെ തൊട്ടാണ് സ്പോട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഈ വഴി വരുന്നവർ. നല്ല കുളിർമയാണ് അല്ലേ? അത് ശരീരത്തിന് നല്ല കുളിർമയാണ്, അത് അറിയുന്നുണ്ട്, കുടിക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. നെല്ലിക്കട ആ ചെറിയ കഷ്പം, അതിൻ്റെ ആ സംഭവങ്ങളൊക്കെ അതിനുള്ളിൽ കാണുന്നുണ്ട്, നല്ല ടേസ്റ്റ്.
ഹെൽത്തി ഡ്രിങ്കാണ്.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.